പൊന്നുരുക്കിപ്പാറ-കാരക്കുണ്ട് മഠംതട്ട് റോഡ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. കടന്നപ്പള്ളി, പാണപ്പുഴ, ചപ്പാരപ്പടവ്, പരിയാരം എന്നീ പഞ്ചായത്തുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്.
കല്യാശ്ശേരി, തളിപ്പറമ്പ് മണ്ഡലങ്ങളിലെ കടന്നപ്പള്ളി, പാണപ്പുഴ, ചപ്പാരപ്പടവ്, പരിയാരം പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന പൊന്നുരുക്കിപ്പാറ കാരക്കുണ്ട് മടന്തട്ട് റോഡിന്റെ ഉദ്ഘാടനം കാരക്കുണ്ടിൽ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
പി എ മുഹമ്മദ് റിയാസ് അവർ നിർവഹിച്ചു കഴിഞ്ഞു.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുതൽ മുകളിലേക്കുള്ള ഉദ്യോഗസ്ഥന് വ്യക്തിപരമായ ചുമതല നൽകിക്കൊണ്ട് നൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥർ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുടെയും നോഡൽ ഓഫീസർമാരായി മാറി. എല്ലാ മാസവും കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം യോഗം ചേർന്നു. എം എൽ എ പങ്കെടുത്തും എം എൽ എയുടെ പ്രതിനിധി പങ്കെടുത്തും അതല്ലാതെയും ആ യോഗം നടന്നു. എത്ര കിലോമീറ്റർ റോഡുകൾ B M M B C ആക്കണം, എത്ര കിലോമീറ്റർ റോഡുകൾ B M M B C ആണ് എന്നുള്ളതൊക്കെ പരിശോധിച്ചു. പൊതുമരാമത്ത് വകുപ്പിന്റെ എല്ലാ അജണ്ടകളും എല്ലാ പ്രവർത്തികളും പരിശോധിക്കുന്നതോടൊപ്പം B M N B C റോഡുകളാക്കി നമ്മുടെ റോഡുകളെ മാറ്റാനുള്ള പ്രത്യേക ശ്രദ്ധ ഈ യോഗത്തിലുണ്ടായി. അഞ്ചു വർഷം കൊണ്ട് പതിനയ്യായിരം കിലോമീറ്റർ റോഡുകൾ B M N B C ആക്കുക എന്നുള്ള ലക്ഷ്യം മൂന്നര വർഷം കൊണ്ട് തന്നെ യാഥാർത്ഥ്യമാക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം കൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. കോഴിക്കോട് ദേശീയപാത വിഭാഗം സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ രാജേഷ് ചന്ദ്രൻ സി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷീജ കൈപ്രത്ത്, പരിയാരം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പി ബാബു രാജേന്ദ്രൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K Padmanabhan, E P Unnikrishnan master, Rajeevan E T, T Rajan, Ibrahimkutty Thiruvattoor, P T Suresh, ward member P Pradeepa തുടങ്ങിയവർ സംസാരിച്ചു. പൊന്നുരുക്കിപ്പാറയിൽ നിന്ന് ആരംഭിച്ച് മടന്തട്ടിൽ അവസാനിക്കുന്ന പന്ത്രണ്ട് ദശാംശം ഒന്ന് ഒന്ന് എട്ട് കിലോമീറ്റർ നീളം വരുന്ന റോഡ് ആധുനിക നിലവാരത്തിൽ മെക്കാഡം ടാറിംഗ് ചെയ്ത് നവീകരിക്കുന്നതിന് സി ആർ എഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ദശാംശം ഒൻപത് പൂജ്യം കോടി രൂപയാണ് അനുവദിച്ചത്. ആവശ്യമായ റോഡ് സുരക്ഷാ ക്രമീകരണങ്ങളും പ്രവൃത്തിയുടെ ഭാഗമായി പൂർത്തീകരിച്ചിട്ടുണ്ട്. തെർമോപ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള റോഡ് വരകൾ, രാത്രിയിൽ തെളിഞ്ഞു കാണുന്ന തരത്തിലുള്ള റോഡ് സ്റ്റഡുകളും റിഫ്ലക്റ്റീവ് ടൈലുകളും എന്നിവയും സ്ഥാപിച്ചിട്ടുണ്ട്. ദിശാ ബോർഡുകൾ, പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ പേര് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡുകൾ, സൈൻ ബോർഡുകൾ തുടങ്ങിയവയും റോഡ് സുരക്ഷയുടെ ഭാഗമായി സ്ഥാപിച്ചിട്ടുണ്ട്.